ഹലോ, അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, പക്ഷെ വെറുതെ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് വന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ലൊക്കേഷൻ വീഡിയോ അല്ല, ഒന്നുമല്ല. ഇപ്പം നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു, ഷെഡ്യൂൾ കഴിഞ്ഞ് ഇപ്പം എത്തിയതേ ഉള്ളൂ വീട്ടിലേക്ക്. ഇനി എന്തായാലും അടുത്ത മന്തായിരിക്കും നമ്മുടെ ഷെഡ്യൂൾ തുടങ്ങുന്നത്. അപ്പം അതുവരെ ബ്രേക്ക് ആയിരിക്കും. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഇവിടെയൊക്കെ തന്നെ വീട്ടിൽ ഒക്കെ തന്നെയായിരിക്കും. അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വർക്കിനെ കുറിച്ചൊക്കെ തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ നിങ്ങൾ എനിക്ക് തന്ന ഒരു സപ്പോർട്ട്, ഇല്ലെങ്കിൽ എന്റെ വർക്കിന് തന്ന ഒരു സപ്പോർട്ടുണ്ട്, അത് ഒന്നും പറയാനില്ല. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു എന്റെ 10 വയസ്സ് തൊട്ട് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത് ആ സീരിയൽസിൽ. അപ്പോൾ ഇത്രയും നാളുണ്ടായിരുന്ന ക്യാരക്ടറിനേക്കാളും കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ നായികയായിട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്രമാത്രമാണ്. അപ്പോൾ ആ സീരിയലാണെങ്കിലും അതെ, എനിക്ക് ഇത്രയും നാൾ ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ലാതെ ഒരു ചേഞ്ച് ഓവർ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി. ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം തന്നെയാണ് എന്റെ വേറൊരു സൈഡ് എനിക്ക് കാണിക്കണം എന്ന് ഒരു ഓൺ സ്ക്രീനിൽ എന്നുള്ള സംഭവം ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അതെനിക്ക് കിട്ടി. എനിക്കതിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാനൊക്കെ അതിൽ മാക്സിമം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ പറ്റും എനിക്ക്, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയും എനിക്കുണ്ട് ചെയ്യാനായിട്ട്. അപ്പം ഇത്ര നാൾ തന്ന സപ്പോർട്ടും കാര്യങ്ങളും thank you. ഇത് ഈ വർക്ക് കഴിഞ്ഞാലും എന്റെ മറ്റുള്ള വർക്കുകൾക്കും നിങ്ങളുടെ ഇതേ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. മേ ബി ഇതുപോലത്തെ ഒരു ക്യാരക്ടറേ ആയിരിക്കില്ല ചിലപ്പോൾ, എന്റെ വേറൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറായിരിക്കും. അപ്പോൾ പിന്നെ അത് കൊള്ളൂല ഇത് കൊള്ളൂല ഒന്നും പറയരുത്. സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആൻഡ് നമ്മുടെ വർക്കിലോട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ <clears throat> നമ്മുടെ വേണു സാർ മാറി, നമ്മുടെ ഡയറക്ടർ മാറിയിട്ടുണ്ട്. സാറിന് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ ഒരു ഷെഡ്യൂൾ രണ്ട് ഷെഡ്യൂളൊന്നും ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ ലൊക്കേഷനിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് വരും, ഇടയ്ക്ക് എങ്ങനെയായി എന്തായി എന്ന് അറിയാനൊക്കെ ആയിട്ട് വരാറുണ്ട് ആള്. പക്ഷെ ആൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് ആൾക്കിപ്പോൾ ആള് നിർത്തി, നമ്മുടെ വർക്ക് നിർത്തി. വേറെ ഡയറക്ടറും കാര്യങ്ങളും മിക്കതെല്ലാ ക്രൂവും പുതിയ ആൾക്കാരായി. അപ്പോൾ ഞാൻ എന്റെ കാര്യം പറയാം, അവിടെ ആർക്കൊക്കെയാണ് ഒന്ന് ആ ക്രൂവായിട്ട് മിങ്കിളാവാൻ പറ്റാത്തതെന്നുള്ളതൊക്കെ എനിക്ക് വേറെ ആർട്ടിസ്റ്റുകളുണ്ട്, ഞാൻ അവരെ പറയുന്നില്ല. ഞാൻ എന്റെ കാര്യം പറയാം.
പേഴ്സണലി എനിക്ക് ആ ക്രൂവും കാര്യങ്ങളായിട്ട് എനിക്ക് ഒരു അടുപ്പവും ഒരു സംഭവം എനിക്ക് കിട്ടുന്നില്ല. ആൻഡ് നിങ്ങൾക്ക് തുടർച്ച മുമ്പിലോട്ട് ആ എപ്പിസോഡുകൾ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ ക്യാരക്ടർ കുറച്ച് ശേഷം മാറിയിട്ടുണ്ടാവും, എന്റെ ക്യാരക്ടറും എന്റെ ബിഹേവിയർ കുറച്ച് ശേഷം മാറിയിട്ടുണ്ടാവും. അതിപ്പോൾ അഗിനാണെങ്കിലും ഇല്ലെങ്കിൽ ഞാനാണെങ്കിലും എന്റെ ക്യാരക്ടറും എന്റെ അച്ഛന്റെ ക്യാരക്ടറായിട്ട് വരുന്ന ആൾക്കാരുടെ ബിഹേവിയർ മാറിയിട്ടുണ്ടാവും, ക്യാരക്ടർ വൈസ് ബിഹേവിയർ മാറിയിട്ടുണ്ടാവും. അത് ഒരു കൊല്ലത്തിന് മേളിലായി ഇപ്പൊ ഞാൻ കൺമണിയെ പ്ലേ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം അതിനൊരു ശീലമുണ്ട്, അതിനൊരു ബിഹേവിയർ ഉണ്ട്. അപ്പോൾ അത് വിട്ട് പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വേറെ രീതിയിലേക്ക് വരാൻ പറയുമ്പോൾ എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളല്ല. എന്ന് വെച്ചാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട് ക്യാരക്ടറിന്. കൺമണി കരയും, പക്ഷെ അത് ഓവറായിട്ട് പട്ടി മോങ്ങണ പോലെ കരയില്ല. എന്നാ ചിരിക്കും, എന്നാ ഓവറായിട്ട് പൊട്ടിച്ചിരിക്കില്ല. അതുപോലെ തന്നെയാണ് ദേഷ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ദേഷ്യപ്പെടും, എന്നാ ഓവറായിട്ട് ദേഷ്യപ്പെടില്ല. എല്ലാവരും ഇമ്പോർട്ടന്റ് ആണ് അവൾക്ക്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിലോട്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ നടുക്ക് നിർത്തണം, മേളോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല, താഴത്തോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ മിഡിലിൽ പിടിച്ച് നിർത്തണം. ഞാനെന്ന് പറഞ്ഞ ക്യാരക്ടർ, അതായത് സാനിയ എന്ന് പറഞ്ഞ ആള് ഹൈ ആണ്, എപ്പോ നോക്കിയാലും താഴെയല്ല ഹൈ ആയിരിക്കും, എല്ലാ ഫീലിങ്സും ഓവറാണ്. അപ്പോൾ അതിനെ പിടിച്ച് താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിരുന്നു ഫസ്റ്റിലൊക്കെ. അപ്പൊ അതിനെ കൊണ്ടുവന്ന് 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 ഒരു ലെവലിൽ വെച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസ് വന്ന് സാറ് മാറുകയും വേറെ ക്രൂ വരികയും ബിഹേവിയർ ചേഞ്ചസ് വരുമ്പോഴും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഒട്ടും. അപ്പോൾ ഒരു കംഫർട്ടബിളേ ഇല്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ക്യാരക്ടർ ഇപ്പൊ ചെയ്യാനോ ഒന്നിനും എനിക്കൊരു കംഫർട്ടബിൾ ഇപ്പൊ ഇല്ല. അവിടെ ലൊക്കേഷനിൽ നിൽക്കാനും ഇല്ലെങ്കിൽ ആ ക്യാരക്ടർ പ്ലേ ചെയ്യാനൊന്നും ഒരു ഫ്രീഡം കംഫർട്ടബിൾ ഒന്നുമില്ല. അത് മെയിൻലി സാറ് പോയത് കൊണ്ടൊക്കെ തന്നെയാണ്. സാറിന്റെ കുഞ്ഞായിരുന്നു ഈ സീരിയല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അഗൈൻ ഞാൻ വേണു സാറ് പോയി കഴിഞ്ഞാൽ ഈ സീരിയല് സത്യം പറഞ്ഞ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ സാറ് പോയപ്പോ തന്നെ ഞങ്ങളുടെ റൈറ്റ് ഹാൻഡ് പോയ പോലെയായി. അപ്പോൾ ഇപ്പൊ ഒരു കംഫർട്ടബിൾ ഇല്ലാണ്ടാണ് ലൊക്കേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയില്ല ഇനി തുടർച്ച മുമ്പിലോട്ട് എങ്ങനെയായിരിക്കും നമ്മുടെ വർക്ക് പോകുന്നത്, എങ്ങനെയായിരിക്കും സ്റ്റോറി പോകുന്നത്, കൺമണി മാറോ ടോട്ടലി, എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും നിങ്ങൾ ഇത്ര നാൾ തന്ന ഒരു സപ്പോർട്ട് ആൻഡ് പ്രാർത്ഥന എനിക്ക് അപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ വിചാരിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ സത്യം തുറന്നു പറഞ്ഞ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. എനിക്ക് ആ സമയത്തും സപ്പോർട്ട് ഉണ്ടാവണം. ആൻഡ് എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയണ്ടേന്നൊന്നും.
കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇത് ഇപ്പം പറഞ്ഞാൽ അത് ശരിയാവില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെ കമൻസ് ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട് പലതും. ഇപ്പം അഖിന്റെ കൂടെയുള്ള വീഡിയോസിന്റെ ആണെങ്കിലും എന്റെ വീഡിയോസിന്റെ താഴെയുള്ള കമൻസ് ആണെങ്കിലും ഞാനൊരു ഒരുപാട് വായിക്കുന്നുണ്ട്. നല്ല ബോഡി പെയിനാണ്. വർക്ക് കഴിഞ്ഞ് വന്നാൽ നല്ല ബോഡി പെയിനായിരിക്കും. ഇഴിച്ച് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴലും അടിയും ചേർട്ടും കുത്തൊക്കെ ആകുമ്പം നമ്മുടെ ഷോൾഡർ, എനിക്ക് ഇവിടുത്തെ എല്ല് വന്നിട്ട് ഇതായി പോയിട്ടുണ്ട്, മാറിപ്പോയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം നല്ല ഷോൾഡർ പെയിനാണ് എനിക്ക്, നീരും കാര്യങ്ങളൊക്കെയാണ് എനിക്ക്. അപ്പോൾ നല്ല ബോഡി പെയിൻ. ഇനിയിപ്പോൾ അത് മാറ്റാനായിട്ട് നടക്കണം. അപ്പം ഇന്ന് ഞാൻ മിക്കതും ഡോക്ടറെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ കമൻസ് ഞാൻ കാര്യങ്ങൾ കാണാറുണ്ട്. അതിൽ നിങ്ങൾ പറയുന്നുണ്ട് സാനിയ ഹാപ്പി അല്ല, എന്താ പറയുക, വീഡിയോ ഓണാക്കുമ്പോൾ വെറുതെ കളിച്ചും ചിരിച്ചും നിൽക്കുന്നതാണ് എന്നുള്ളൊക്കെ വീഡിയോസിന്റെ താഴെയുള്ള കമൻസ് ഒക്കെ ഞാൻ കണ്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. എന്താണെന്നറിയോ, എന്നെ നിങ്ങൾ സ്ക്രീനിൽ അല്ലാണ്ട് നിങ്ങൾ എന്നെ നേരിട്ട് പോലും കണ്ടിട്ടില്ല, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. എന്നിട്ടും എന്റെ ഒരു മുഖം മാറിയാൽ, അല്ലെങ്കിൽ എന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു സംഭവം, അല്ലെങ്കിൽ അവിടെ എന്താണ് ശരിക്കും നടക്കുന്നത് എന്നുള്ളൊരു സംഭവം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്ങനെ എന്നെ മനസ്സിലാക്കി എന്നും എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൂടെ നടക്കുന്ന ആൾക്കാർക്ക് പോലും എന്നെ മനസ്സിലായിട്ടില്ല. പക്ഷെ നിങ്ങൾ എങ്ങനെയോ എന്നെ അറിയും കൂടിയില്ല പേഴ്സണലി, നിങ്ങൾ എന്നെ നേരിട്ട് കണ്ടിട്ടും കൂടിയില്ല, എന്നിട്ടും കൂടി നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ കമൻസ് ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയൊക്കെ തന്നെയാണ്, ഇല്ലാതെ ഞാൻ പറയണമൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാരക്ടർ മാത്രം പ്ലേ ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ളൂ. അല്ലാതെ സത്യം പറഞ്ഞാൽ ആ ഒരു അവിടെ പോയി വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതൊന്നും എനിക്കില്ല. അവിടെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു തോട്ടൊന്നും എനിക്കില്ല. കാരണം പലതുമാണ്, പലതും പല ആൾക്കാരും പറയുമ്പോൾ ഞാൻ എല്ലാത്തിനും ഓക്കെ വെച്ച് കൊടുക്കുന്നെന്ന് മാത്രം. കാരണം നമുക്കൊരു ഒരു ഇനിയൊരു ത്രൂ ഔട്ട് ഒരു മനസ്സിൽ വിരോധം വെപ്പിക്കാനോ ദേഷ്യം വെപ്പിക്കാനോ ഓൾറെഡി മനസ്സിലുണ്ട് പലർക്കും. അത് ഇനിയും കൂട്ടാനായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചിരിച്ചും കളിച്ച് അതെ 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 അങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ പോകുന്നത്. പലർക്കും റിപ്ലൈ ഞാൻ ആയിക്കോട്ടെ ശരി എന്നുള്ള രീതിക്ക് ഞാൻ പോകുന്നതും പല കാര്യങ്ങളും ഞാൻ സംസാരിക്കാതെ വിടുന്നതും അതുകൊണ്ടാണ്. ഇനിയൊരു വിരോധത്തിനൊക്കെ ഇടയുണ്ടാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, മനസ്സിലായി? അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങളത് കണ്ടുപിടിച്ച് നിങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു സനിയ ഹാപ്പി അല്ല, വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണെന്നുള്ളത്. മതി.
മതി, അത്രേ പറയാനുള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയണമൊന്നുമില്ല. എനിക്ക് പലപ്പോഴും എന്നോട് തന്നെ ദേഷ്യവും വെറുപ്പും സങ്കടമൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇത് കേൾക്കുന്ന പലവരും ഇപ്പം പലവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കാണുന്ന നമുക്ക് വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഈ വീഡിയോ എപ്പോഴേലും കാണുകയാണെങ്കിൽ അവര് വിചാരിക്കും ഉവ്വ കോപ്പാണ് എന്നൊക്കെ പറഞ്ഞ് അവര് തള്ളി വിടും എന്നെ. പക്ഷേ എനിക്ക് എന്നേക്കാൾ കൂടുതൽ എന്നെ അറിയുന്നത് ആരുമില്ലല്ലോ, എന്നെ എനിക്കറിയത്തുള്ളൂ. അപ്പം ഞാൻ പറയാണ്, എനിക്ക് എന്നോട് തന്നെ വെറുപ്പും സങ്കടം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും ഈ കാലഘട്ടത്തിൽ ഇത്രയും ജെന്യുവിനായിട്ടോ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഉണ്ടാവൂട്ടാ, അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ കണ്ണിൽ കണ്ടു കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. എന്തോ ദൈവം അങ്ങനെയുള്ളവരെ കൊണ്ടെത്തിക്കുന്നില്ല എൻ്റെ അടുത്തേക്ക്. അങ്ങനെ തന്നെ പറയാം. ഇപ്പം 100-ല് ചിലപ്പോ ഒരു 10 പേരെ ഉണ്ടാവും അങ്ങനെയുള്ളവര്. ജെന്യൂനിറ്റി കൂടുതലാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കുറച്ച് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹിക്കും, പെട്ടെന്ന് വിശ്വസിക്കും. പക്ഷെ ഈ ഫീൽഡിൽ വന്നിട്ട് ഒരാളോടും കമ്മിറ്റ്മെന്റ്സ് വെക്കരുതെന്നാണ്. കമ്മിറ്റ്മെന്റ്സ് വെച്ച് കഴിഞ്ഞാൽ കിട്ടും, അവിടെ കിട്ടും പണി നമുക്ക്. അപ്പം മാക്സിമം ഞാൻ ഒരാളെ വിശ്വസിക്കാണ്ട് ഞാൻ ഓപ്പൺ ആവാതെ നിൽക്കുന്നുണ്ട്. ഞാൻ ഈ പണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നില്ല, ഭയങ്കര കളിയും ചിരിയും ഓടി നടന്ന് എല്ലാവരും ഫ്രണ്ട്ലിയാണ്. ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഞാനുണ്ടാവും. ക്യാമറ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ചേട്ടന്മാര്, നമ്മുടെ കോസ്റ്റ്യൂമ്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഞാനുണ്ടാവും. എന്നിട്ട് എല്ലാവരും എന്നെ ഉപദേശിക്കും, ഇങ്ങനെ ഓടി നടക്കരുത്, അവിടെ ഇരിക്കണം, നീ ആർട്ടിസ്റ്റാണ്, മറ്റേതാണ് മറിച്ചാണെന്നും പറഞ്ഞ് എന്നെ ഉപദേശിക്കും. അപ്പോഴും ഞാനൊരു വാക്കേ പറഞ്ഞുള്ളൂ, അവരും മനുഷ്യന്മാരല്ലേ, നമ്മുടെ കീഴേ മുകളിൽ നിന്നൊന്നും ഇല്ലല്ലോ, അവരും മനുഷ്യന്മാരാണ് നമ്മളെ പോലെ എന്നാണ് ഞാൻ അപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് പലർക്കും മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിക്കുന്നത്, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. അവരും മനുഷ്യന്മാർ തന്നെയാണ്, നമ്മ ആർട്ടിസ്റ്റിന്റെ കീഴാണ് ഇവരൊക്കെ എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ഇപ്പൊ ഞാൻ ഒന്ന് മിണ്ടാതിരിക്കാൻ കാരണം പേടിച്ചിട്ടാ. അത്രമാത്രം കിട്ടിയിട്ടുണ്ടേ, വർക്കിന്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നും കിട്ടിയിട്ടുണ്ട്, അന്തസ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കണ്ണിടല്, കണ്ണേറ്, പാരവെപ്പ്, കൂടോത്രം, ഇതിലൊന്നും പണ്ട് അമ്മാമ്മയും അമ്മയൊക്കെ പറയുമ്പോ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പൊ നല്ല രീതിക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. അത് കിട്ടി തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
അപ്പോൾ ഞാൻ മാക്സിമം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഒരു ഞാൻ ആർട്ടിസ്റ്റാണ്. എനിക്ക് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ ജീവിതം തന്നെ ഇതാണ്. എൻ്റെ ലൈഫ്, കരിയർ, ഫ്യൂച്ചർ എല്ലാം ഇതാണ്. അപ്പോൾ എനിക്കിതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അല്ലാത്തവരോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന സംഭവം നാളെ ഒരു ജോബിന് കയറുവാണ്, നിങ്ങൾക്ക് നാളെ ഒരു കാർ എടുക്കാൻ പോവാണ്, നിങ്ങളുടെ കയ്യിൽ കുറേ പൈസ വന്നു വരാൻ പോവാണ്, നിങ്ങൾ ഇത്രത്തോളം സമ്പാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുങ്ങി നടക്കുക, അല്ലെങ്കിൽ ഒരുങ്ങി നടന്ന്, അല്ലെങ്കിൽ നമ്മൾ പുറമെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള വീഡിയോസ് ഫോട്ടോസ് ഇട്ടുള്ളതൊക്കെ ഇടുക. ഇതൊക്കെ ഇടുമ്പോൾ കുറച്ച് പേർക്ക് ഇളകും. ഓക്കെ, നമ്മൾ നന്നാവുന്നത് മറ്റുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് ഈ ഫീൽഡിൽ ആർക്കും ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ പുറമേയും ആർക്കും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അത് ബന്ധുക്കളായിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അത് ആരും വേണേ ആയിരിക്കാം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പുറമെ കാണിക്കാതിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് നാളെ കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ ആരോടും പറയണ്ട. വേണ്ടപ്പെട്ട ഫാമിലി അല്ലെങ്കിൽ ചതിക്കില്ല എന്നിൽ വിശ്വസിക്കുന്ന ഒരാൾക്കാരെ മാത്രം അറിയിക്കുക. കിട്ടുന്ന വരെ അറിയിക്കാതിരിക്കുക. നിങ്ങൾ ഇത്രത്തോളം സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളത് പുറത്ത് പറയണ്ട. നിങ്ങൾ നാളെ കാർ എടുക്കാൻ പോവാണ്, പറയണ്ട. നിങ്ങൾ പുറമെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മിക്കതും നിങ്ങൾ ഫോട്ടോസും വീഡിയോസും ഇടാതിരിക്കുക. അതുപോലെ അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് കുറയ്ക്കുക. ഇതൊക്കെയാണ് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ. അപ്പം എനിക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ആരും ശ്രദ്ധിക്കില്ല, ഒന്നും കിട്ടത്തില്ല. ഇല്ലെങ്കിൽ എൻ്റെ കരിയറും ഫ്യൂച്ചറും ഇതാണ്. നിങ്ങൾക്ക് പറയണമെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം ഞാൻ ഒതുങ്ങുന്നുണ്ട്. മാക്സിമം ഞാൻ എന്താ പറയുക, വലിയ പരിപാടികൾക്ക് നിൽക്കുന്നില്ല. പക്ഷെ എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറേ കാര്യങ്ങൾ. ഇതുകൊണ്ട് തന്നെ പകുതി മുക്കാലും ഞാൻ ഡാമേജ് ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഡാമേജ് ആയാലും ഞാൻ ഓക്കെയാണ്. ഞാൻ തിരിച്ചു വരും. തിരിച്ചു വരാനൊന്നുമില്ല, ഒക്കെയാണ്. അങ്ങനെ ഡൗൺ ആയി പോവാനും പോണില്ല ഞാൻ ഒരിക്കലും. ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ത്രൂ ഔട്ട് അങ്ങോട്ട് ഉണ്ടാവും. എനിക്കിപ്പോൾ 20, ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിലും എന്തായാലും ഞാൻ ഈ ഫീൽഡിലാണ് നിൽക്കുന്നെങ്കിൽ എതിർപ്പുകളും ചവിട്ടിക്കൂട്ടലും പുച്ഛവും എല്ലാം ഉണ്ടാവും. പാരവെപ്പും കൂടോത്രവും എല്ലാം ഉണ്ടാവുമായിരിക്കും. അതുപോലെ എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞിട്ട് എന്നെ ജഡ്ജ് ചെയ്ത് ഒരുപാട് ആൾക്കാർ എന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്, എന്നെ ബാഡ് ജഡ്ജ്മെന്റ് നടത്തുന്നുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ എത്രയേ പറയാനുള്ളൂ. ഒരാള്, അത് ആരോടാണെങ്കിലും ഒരാള് നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണേന്നറിയോ? കേൾക്കുന്ന ആൾക്കാര്, അത് ആ കുട്ടി അങ്ങനെയാണോ, അല്ലെ ആ ചേട്ടൻ അങ്ങനെയാണോ, ഇല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം, കണ്ടറിഞ്ഞ് മനസ്സിലാക്കണം. ഒരാൾ ചെവിട്ടിൽ പറഞ്ഞു തന്നിട്ട് അതാണ് സത്യം എന്നല്ല വിശ്വസിച്ചിരിക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കേട്ടു മാത്രമല്ല കണ്ടും കൂടി നിങ്ങൾ വിശ്വസിക്കുന്ന പലതുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടു വിശ്വസിക്കണം, നിങ്ങൾ കണ്ടറിഞ്ഞ് വിശ്വസിക്കണം. നിങ്ങൾക്ക് ആ വ്യക്തി എങ്ങനെയാണെന്ന് നോക്കണം. ചിലപ്പോൾ ആ വ്യക്തിയോട് നമ്മൾ അങ്ങനെ ആവാൻ കാരണം ചിലപ്പോൾ അവരുടെ ബിഹേവിയറോ റിട്ടേൺ വരുന്ന റിയാക്ഷനും കൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ആ വ്യക്തിയോട് അങ്ങനെ ആവുന്നത്. പക്ഷെ നിങ്ങളോട് ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. നിങ്ങളോട് ചിലപ്പോൾ ജെന്യുവിൻ ആയിരിക്കാം, നിങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ മറ്റുള്ളവരെ വാക്ക് കേട്ട് ജഡ്ജ്മെന്റ് ചെയ്യുന്നത് നിർത്തണം. എനിക്ക് സമൂഹത്തിനോട് ഇത്രയ്ക്കൊക്കെ തന്നെ പറയാനുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് കിട്ടിയ പണികളിൽ നിന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പണികളിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെ. അപ്പം അത് നിർത്താ മാക്സിമം. അത് ചിലപ്പോൾ നല്ലവരായിരിക്കും, അങ്ങനെയുള്ള ആൾക്കാരെ ചിലപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ കിട്ടുന്നതും കുറവായിരിക്കും. അവരെയാണ് നിങ്ങൾ കൈവിട്ട് കളയാൻ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഒരാൾ പറഞ്ഞെന്ന് വെച്ചിട്ട് ആളെ ജഡ്ജ്മെന്റ് ചെയ്യാണ്ട് നിങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ വ്യക്തി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആളെ ജഡ്ജ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് മറ്റുള്ളവർ പറയണത് കേട്ടിട്ട് വിടരുത്. ചിലപ്പോൾ നഷ്ടം വലുതായിരിക്കും, പിന്നീട് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞാനത് പിടിച്ച് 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 മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ സമയമാകുമ്പോൾ സമയത്ത് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുമെന്ന് എനിക്കറിയാം. ഒരുപാട് കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരിക്കലും എല്ലാവരും ഹാപ്പി ആവണമെന്നില്ല. ഓക്കെ, എനിക്ക് കുറേ കമന്റ്സ് തന്നെ കാണാം. എന്താ പറയുക, എന്താ എനിക്ക് കുറവ്, വർക്കിന് വർക്ക്, ഇനോഗ്രേഷൻ ഇനോഗ്രേഷൻ. എനിക്ക് പല കുറവുകളുണ്ട്. അതെനിക്ക് പുറമെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ല, മനസ്സിലായോ? ക്യാഷിന് ക്യാഷ് എന്നൊക്കെ പറയുന്ന എന്റെ ഫ്രണ്ട്സ് തന്നെയുണ്ട്, എന്താണ് കുറവ് നിനക്ക്, നീ സീരിയൽ നടിയല്ലേ, നീ സിനിമാ നടിയല്ലേ, നിനക്ക് അതില്ലെങ്കിൽ കൂടി ഇനോഗ്രേഷൻസ് ഇല്ലേ എന്നുള്ള വർക്കിന്റെ എവിടെയും എന്റെ ഫ്രണ്ട്സ് എന്റെ അടുത്ത് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. എത്രയൊക്കെ സമ്പാദിച്ചാലും എത്രയൊക്കെ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും വേണ്ട വേറെ കുറേ കാര്യങ്ങളുണ്ട്, മനസ്സിലായോ? അതുണ്ടെങ്കിലും കൂടിയാ നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് സമാധാനത്തോടെയും സന്തോഷത്തോടെയും നമുക്ക് ചെലവഴിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, അത് ചെലവിടാൻ പറ്റത്തുള്ളൂ നമുക്ക്. അതില്ലെങ്കിൽ, സമാധാനം ഇല്ലെങ്കിൽ ഈ പറയുന്ന പൈസ ഉണ്ടായിട്ട് ഒരു ചുക്കൂല്ല. ഉണ്ടാക്കി വെച്ചിരിക്കാന്നേ ഉള്ളൂ. ചാവുമ്പോ എന്തായാലും അത് പെട്ടിയിലിട്ട് കൊണ്ടുപോകാനും പറ്റില്ല. പുതിയ തലമുറയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം എന്നല്ലാണ്ട് ഞാൻ അത് പെട്ടിയിലിട്ട് കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. അപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും കുറച്ച് വേണ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയാലും ഒരു കാര്യമില്ല, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. നമുക്ക് പോണടത്തും, ഞാൻ എൻ്റെ മുമ്പത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്കൂളിൽ നിന്നുണ്ടായ എനിക്ക് ഇഷ്യൂസ്. നമ്മൾ പോകുന്നിടത്തൊക്കെ നമുക്ക് പ്രശ്നമെന്ന് പറയുമ്പോഴേ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പഠിക്കാൻ പോയപ്പോൾ അവിടെ കുറേ പ്രശ്നങ്ങൾ, അതും ആ ഏജിൽ ഫേസ് ചെയ്യാൻ പാടില്ലാത്ത കുറേ ഇഷ്യൂസുകൾ, കുഞ്ഞിലെയുള്ള കുറേ ട്രോമകൾ, നമ്മൾ വർക്ക് ചെയ്യാൻ പോയയിടത്ത് കുറേ പ്രശ്നങ്ങൾ, നമ്മളെക്കുറിച്ച് പലതും പറയുന്നത്, നമ്മൾ അനാവശ്യമായിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യുന്നത്, അനാവശ്യങ്ങൾ പറയുന്നത്, നമ്മളെ വെറുക്കപ്പെടുന്നത്, നമ്മളെ അടുത്ത് ഫേക്കായിട്ട് നിൽക്കുന്നത്, അതാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. ഫേക്കായിട്ട് നിൽക്കുന്നത്, ജെന്യുവനായിട്ടൊരു മനുഷ്യൻ കൂടി നമ്മുടെ അടുത്ത് നിൽക്കുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ്, നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ്, നമ്മൾ ആരുടെയും പ്രയോറിറ്റി അല്ല, എന്നാൽ നമുക്ക് കുറേ ആൾക്കാർ പ്രയോറിറ്റി ആണ് എന്നുള്ളൊരു തിരിച്ചറിവ്. ഇതൊക്കെ കിട്ടുമ്പോൾ നല്ല സുഖമാണ്. ഇതിന്നൊക്കെ മൂവ് ഓണായ കുറേ ആൾക്കാർ ഈ വീഡിയോ കാണുമ്പോൾ പറയും, അതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ റെഡിയാവും എന്നൊക്കെ പറയാൻ പറ്റും. നിങ്ങളത് മൂവ് ഓൺ ആയതാ, ഞാനിതിൽ നിന്നോണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ശരിയാവും ശരിയാവും തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് പറയാൻ പറ്റത്തുള്ളൂ. ആവട്ടെ ആവാതിരിക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നടക്കാം. ഒരു ഫ്ലോയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. അപ്പം ഈ ഒരു ഏജിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു, പഠിപ്പിച്ചു. Thank you. പക്ഷെ ഞാൻ ഫേസ് ചെയ്യും, ചെയ്തല്ലേ പറ്റൂ. എല്ലായിടത്തും നമ്മൾ പോകുന്നിടത്തൊക്കെ പ്രശ്നങ്ങളാണ്. ഒരാൾക്ക് പോലും നമ്മൾ മനസ്സിലാവുന്നില്ല, ഒരാൾ പോലും നമ്മളെ കൂടെ ജെന്യുവനായിട്ടല്ല നിന്നിരുന്നതെന്ന് അറിയുമ്പോൾ ഭയങ്കര പ്രശ്നം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ഞാൻ ചിരിച്ചും കളിച്ചും നിൽക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്, ഇല്ലെങ്കിൽ നിങ്ങളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ കൺമണിക്ക് തന്ന ഒരു സപ്പോർട്ടും ഒരു സംഭവമുണ്ട്, അതിനു വേണ്ടി ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞാൻ നിൽക്കുന്നതേ ഉള്ളൂ. എനിക്ക് നിങ്ങൾക്ക് അതേ തരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നല്ല അഭിനയം കാഴ്ചവെക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഹാപ്പി ആയിട്ട് നിൽക്കുക, ഇതൊക്കെ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു സംഭവം. ഇതിന് മേളിൽ എനിക്ക് വേറെ ഒന്നും നിങ്ങൾക്ക് തരാൻ പറ്റില്ല ഓരോ ആൾക്കാരുടെ അടുത്ത് വന്ന് വന്ന് വന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഓരോ വീഡിയോയിലും ഹാപ്പി ആയിട്ടും ചിരിച്ചും കളിച്ചൊക്കെ ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഒട്ടും ഹാപ്പി അല്ല. ഞാൻ ടോട്ടലി ഈ പറയുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതെയാണ് നിൽക്കുന്നത്. ഞാൻ ഞാനേ അല്ല. ആ എന്നെ എനിക്കിഷ്ടമല്ല. ഓക്കെ, ഒട്ടും ഇഷ്ടമല്ല എനിക്ക്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പോയാൽ മതി, എവിടെയെങ്കിലും പോയാൽ മതി, പോയാൽ മതി, പോയാൽ മതി എന്ന് വെച്ച് നിൽക്കും. ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് നടക്കാനിറങ്ങും. ചിലപ്പോൾ 9:30 ആവും. 9:30-ക്ക് വർക്ക് കഴിഞ്ഞ് ചിലപ്പോൾ ലോങ് ഉള്ള, കുറച്ച് ലോങ് ആയിരിക്കും ചിലപ്പോൾ ലൊക്കേഷൻ. അവിടുന്ന് ചിലപ്പോൾ റൂമിലെത്തുമ്പോൾ 10:30 ആവും. 10:30 11 ഒക്കെ ആവാറായിട്ടുണ്ടാവും. റൂമിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് നടക്കാനിറങ്ങും. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഉണ്ടാവുന്ന ഓരോ പ്രഷറുകളും സംഭവങ്ങളും എൻ്റെ തലേന്ന് ഒഴിച്ചു വിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം ലൊക്കേഷനിൽ പോകുമ്പോൾ അത് എൻ്റെ അഭിനയത്തിനെ ബാധിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അല്ലെ എൻ്റെ മൂഡിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഞാൻ നടക്കാനിറങ്ങും. രാത്രിയാകുമ്പോൾ നമ്മുടെ ഇടപ്പള്ളി പള്ളിയുടെ അവിടെ നിന്ന് കലൂർ സ്റ്റേഡിയം അവിടം വരെ നടക്കും. ഇങ്ങനെ നടന്നു പോകും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാൻ രാത്രിയാകുമ്പോൾ ഒന്ന് മൈൻഡ് ഫ്രീ ആക്കാനായിട്ട് ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക്. ഇപ്പൊ ഫ്രണ്ട്സ് ആരും ഇല്ല എനിക്ക്. ഫ്രണ്ട്സ് ഇപ്പം ആരും ഇല്ലെന്ന് പറഞ്ഞാൽ അവരവരുടേതായിട്ടുള്ള തിരക്ക് കാരണങ്ങളായതുകൊണ്ട് എനിക്ക് ആരും ഇല്ല. അപ്പോൾ ഒന്നും കൂടി ഒറ്റപ്പെട്ടേക്കാണ് സത്യം പറഞ്ഞാൽ ഈ സമയത്ത്. അപ്പം ഒറ്റയ്ക്കാണെങ്കിൽ ഇപ്പൊ ശീലിച്ചു, ഒറ്റയ്ക്ക് നടക്കും, സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു സംഭവം. ഇത് ഞാൻ ഓപ്പണായിട്ട് ഇപ്പോഴെങ്കിലും എനിക്ക് പറയണമെന്ന് എനിക്ക് തോന്നി നിങ്ങളടുത്ത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എല്ലാത്തിനും നന്ദിയുണ്ട്. ഞങ്ങളുടെ ക്രൂ, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ, എൻ്റെ കോ ആർട്ടിസ്റ്റ് എല്ലാവർക്കും കൊടുത്ത സപ്പോർട്ട് അത്രമാത്രം ഉണ്ട്. Thank you. എനിക്ക് വേറെ ഒന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രേ ഉള്ളൂ. നീ എന്താവും ഏതാവും മുമ്പിലോട്ട് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ വർക്ക് ഉള്ളവരെ നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളും ഇനിയും ഉണ്ടാവണം. വേണു സാർ തിരിച്ചു വരണം എന്നാണ്, പക്ഷെ സാർക്ക് വരാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം.
It's okay അല്ലേ, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സംഭവം എന്തോ ഒരു കംപ്ലീറ്റ് ആവാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. കംപ്ലീറ്റ് മീൻസ് എനിക്ക് നിങ്ങളടുത്ത് ഒന്നും അധികം പറയാൻ പറ്റുന്നില്ല. പറ്റാത്തതിന് പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സംസാരമാണെന്ന് എനിക്ക് ഫീൽ ആവുന്നില്ല. എന്നാലും നിങ്ങൾ ഈ ഒരു സംസാരം കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം എന്താണ് ഏതാണെന്നുള്ളൊരു ഒരു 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 സംഭവം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് മതി എനിക്ക്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകണം, അല്ലെങ്കിൽ ലൊക്കേഷനിൽ പോയി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഇതേപോലെ തന്നെ നല്ല ബോഡി പെയിൻ ആയിരിക്കും, നല്ല വയ്യായിരിക്കും എനിക്ക്. ഷോൾഡറും ബാക്ക് പെയിൻ ഇഷ്യൂ, ലെഗ് എല്ലാം ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ അതിന് ഡോക്ടറെ കാണിക്കുക. പിന്നെ എനിക്ക് മേക്കപ്പ് ഒട്ടും പറ്റാത്തൊരു വ്യക്തി. ഇപ്പോൾ ഞാൻ മുഖത്തൊന്നും ഇട്ടിട്ടില്ല, കാരണം പകുതി മുക്കാലും ഇങ്ങനെ തന്നെ ഇരിക്കുക. ഞാൻ വീട്ടിൽ മേക്കപ്പ് ഒന്നും ഇടാണ്ട് തന്നെ ഇരിക്കുക, കാരണം എനിക്ക് മേക്കപ്പ് പറ്റില്ല. അതിന്റെ ഒരു തെളിവാണ് ഈ കാണുന്ന ഈ സാധനങ്ങളൊക്കെ. ഡെയിലി 6-7 മണിയാകുമ്പോൾ പെയിന്റ് അടിക്കും രാവിലെ. മറ്റേ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് കണ്ണടച്ചിട്ടായിരിക്കും പെയിന്റ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെയാണ് അവിടെ പോകുമ്പോൾ. അപ്പോൾ എന്നും തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറേ ഇഷ്യൂസ് സ്കിന്നിൽ വന്നിട്ടുണ്ട്. സ്കിന്നാണെങ്കിലും അതെ, ബോഡി ആണെങ്കിലും അതെ, മൈൻഡാണെങ്കിലും അതെ, കംപ്ലീറ്റ്ലി ഔട്ടായിരിക്കും. ഓക്കെ, മുടിയും അതെ, എന്നും അയൺ ചെയ്ത് അയൺ ചെയ്ത് കൊഴിയാനൊക്കെ തുടങ്ങി അത്യാവശ്യം നല്ല രീതിക്ക്. അപ്പോൾ ഫുൾ ഡാമേജ് ആയിരിക്കും പോയിട്ട് വരുമ്പോഴേക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചെല്ലട്ടെ, ഡോക്ടറെ കാണിക്കട്ടെ, പണിയെടുക്കണ്ടേ മുമ്പോട്ടും. അപ്പോൾ ബൈ, കാണാം അടുത്തൊരു വീഡിയോ. എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനിയൊന്ന് ഞാൻ പറഞ്ഞല്ലോ, അടുത്ത ഷെഡ്യൂൾ തുടങ്ങുമ്പോൾ അടുത്ത മന്താവും. അപ്പോൾ ലൊക്കേഷനുള്ള സംഭവങ്ങൾ അടുത്ത മന്ത്തൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ക്രിസ്മസ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നോക്കട്ടെ, എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ആരും കൂടിയില്ലാത്തതുകൊണ്ട് ഒരു പരിപാടിയില്ല. അപ്പോൾ നോക്കാം. ബൈ.